അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും പുതിയ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് kannur തളിപ്പറമ്പ് കപ്പാലം അല്ലേ?
കപ്പാലം.
കപ്പാലം എന്ന സ്ഥലത്ത് വർഷങ്ങൾ പഴക്കമുള്ള സയ്യിദന്മാർ, മഹാന്മാരായ സയ്യിദന്മാർ പാർത്തിരുന്ന രണ്ട് വീട്. അതിലൊരു വീട് പൂർണ്ണ ഏകദേശം പൊളിഞ്ഞ് പോയിട്ടുണ്ട്. ഒരു വീട് ഇപ്പോഴും ഏകദേശം ആ ഒരു പഴമയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ മൂത്തമ്മാൻ്റെ മകൻ സയ്യിദ് സുഫിയാൻ തങ്ങളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ആ വീഡിയോ വീടൊക്കെ നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇതാണ് ആ വീട് കേട്ടോ. ഏകദേശം 60 കൊല്ലം പരം പഴക്കമുള്ള തറവാടാണ്. മഹാന്മാരായ kannur സയ്യിദന്മാർ പാർത്തിരുന്ന വീടാണ്. ഇത് മറ്റൊരു വീട് കേട്ടോ. ഈ വീട് ഏകദേശമൊക്കെ പൊളിഞ്ഞ് അതിൻ്റെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിക്കണു പൊളിഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ താമസമൊന്നുമില്ല. ഈ ഒരു വീട്ടിൽ 5-6 കൊല്ലം മുമ്പ് വരെ താമസക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് വേറെ വീടുകളൊക്കെ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തറവാടായി ഇതിപ്പോഴും നിലനിൽക്കുകയാണ്. നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഇങ്ങനത്തെ തറവാടുകൾ കാണാൻ പറ്റുക. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമെങ്കിൽ നമുക്ക് കയറി കാണിക്കാം. നമ്മൾ നിൽക്കുന്നത് ഏകദേശം പൊളിഞ്ഞൊന്നും ചാടാത്തൊരു വീട്ടിലാണ്. ഈ വീട്ടിൽ നിന്ന് നേരെ ഓപ്പോസിറ്റാണ് മറ്റു വീട് സ്ഥിതി ചെയ്യുന്നത്, രണ്ട് തറവാടുകൾ. അപ്പോൾ ഇതാണ് ആ വീടിൻ്റെ ബാക്ക് ഭാഗത്തിലേക്ക് ഇങ്ങനെ പോന്നാൽ നല്ല ഒരു പഴമ ഇങ്ങനെ നിലനിർത്തിയ ഒരു മനോഹരമായ ഒരു കാഴ്ച കാണാം നമുക്ക്. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നമ്മുടെ kannur തളിപ്പറമ്പിലുള്ള രണ്ട് തറവാടുകൾ, പുരാതന കാലത്തുള്ള രണ്ട് തറവാടുകൾ നമ്മൾ വീഡിയോയിൽ കാണിച്ചു. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല ഇതുപോലെ പുരാതന കാലത്തെ തറവാടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയും വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.